ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതേ, ഒരു ബീറ്റിൽ മുട്ടൻകുട്ടി, നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള മുട്ടൻകുട്ടിയാണ്. ഇത് കൊടുക്കാനുള്ളതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം കേട്ടോ. ഇത് വന്നത് നമ്മുടെ പെരുമ്പാവൂർ മാറമ്പിള്ളി തിരുവൈരാണിക്കുളം അമ്പലത്തിന്റെ ഭാഗത്താണ് കേട്ടോ. അപ്പം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ സെയിലിന്റെ ഇട്ടായിരുന്നു. ആ കുഞ്ഞൂസ് ഫാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു സന്തോഷ് ചേട്ടന്റെ ഫാമിലാണ്. ആ ചേട്ടന്റെ ഫാമിലുള്ള മുട്ടൻകുട്ടിയാണ് കേട്ടോ അത്. ഇതേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഇത് ക്രോസിങ്ങിനൊക്കെ നിർത്താനും ഒക്കെ നല്ലതാണ്. ഇത് ബീറ്റൽ ക്രോസാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഫുൾ ബീറ്റലല്ല, ഇതിന്റെ മുട്ടൻ ബീറ്റലാണ്. പെട ക്രോസ് ബ്രീഡ് ആടാണ് കേട്ടോ. അപ്പോൾ അതിലുള്ളൊരു മുട്ടൻകുട്ടിയാണ്. അപ്പോൾ എന്നാലും നല്ല ഇടനീളവും ബീറ്റലിന്റെ അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ വന്നിട്ടുണ്ട് കണ്ടിട്ട്. ഇതിന് 3.5-4 മാസം പ്രായമായി എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ആക്റ്റീവാണ് ആൾ, കാണുമ്പോൾ തന്നെ അറിയാലോ. ഫുഡൊക്കെ എടുത്തു തുടങ്ങിയേക്കണ മുട്ടൻകുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ആ ചേട്ടൻ ഇതിന്റെ റേറ്റ് പറയുന്നത് 12 രൂപ എന്നാണ് പറഞ്ഞത്. പിന്നെ ഞാനിതിനകത്ത് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ആ ചേട്ടനായിട്ട് വിളിച്ച് സംസാരിച്ച് ഇതിനി വിലയിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോയെന്ന് നിങ്ങൾ നേരിട്ട് ചോദിച്ചാൽ അറിയാം കേട്ടോ. പിന്നെ വേറെ 20 കിലോ വെയിറ്റ് ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞതിന്. 20 കിലോ വെയിറ്റ് വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ക്രോസ് ബ്രീഡാകുമ്പോൾ നമുക്ക് നല്ല വെയിറ്റും വയ്ക്കും. ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് നല്ല വെയിറ്റൊക്കെ വയ്ക്കണതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ വിവരങ്ങളൊക്കെ അറിയാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ഒരു മുട്ടൻകുട്ടിയും കൂടി ഉണ്ട്, അതിന്റെ വീഡിയോയും കൂടി ഇടാമെന്ന്. അപ്പോൾ അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. അപ്പോൾ വാങ്ങിക്കാൻ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് വിളിച്ച് ചോദിച്ചാൽ എല്ലാ വിവരങ്ങളും ആ ചേട്ടൻ പറഞ്ഞു തരും കേട്ടോ. പിന്നെ വേറെ ആടുകളൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. ചേട്ടന്റെ നമ്പറിലേക്ക് വിളിച്ചാൽ അറിയാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇതുപോലെയുള്ള വീഡിയോകളൊക്കെ ആയിട്ട്, സെയിൽ വീഡിയോ അല്ലാത്ത വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ ഉടനെ വരാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആ നമ്പർ ഇതിനകത്ത് കൊടുത്തേക്കാം കേട്ടോ. ഇതിന്റെ ലാസ്റ്റ് നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ എന്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, കമന്റ് ചെയ്യുക, ലൈക്ക് അടിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.